3, 2, 1.
എന്താ നിന്റെ ഇവിടുത്തെ പണി കഴിഞ്ഞോ? ആ കഴിഞ്ഞു അമ്മ, കുറച്ച് പാത്രം കൂടെ ഉണ്ട്, അതും കൂടെ കഴുകി കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ എങ്കിൽ വേഗം അതുകൂടെ കഴുകി കഴിഞ്ഞിട്ട് എന്റെ റൂമിലെ ബാത്റൂം ഒന്ന് പോയി വൃത്തിയാക്ക്, അങ്ങനെ അഴുക്കാണ് അവിടെ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് 2-3 ദിവസം കൂടുമ്പോ വൃത്തിയാക്കണമെന്ന്. അതമ്മ, അത് 2 ദിവസം കഴിഞ്ഞിട്ട് കഴുകിയ പോരെ. ഞാനിപ്പോ തന്നെ ഹാളിലുള്ള ബാത്റൂമും ബെഡ്റൂമുകളിലെ എല്ലാ ബാത്റൂമുകളും വൃത്തിയാക്കി. ഓഹോ അഹങ്കാരി, അപ്പൊ എന്റെ റൂമിലെ ബാത്റൂം മാത്രമാണ് നിനക്ക് വൃത്തിയാക്കാൻ പറ്റാതിരുന്നത് അല്ലേ? അല്ല അമ്മ, അച്ഛനുണ്ടായിരുന്നു റൂമിൽ, അതുകൊണ്ട് ഞാൻ കയറാതിരുന്നതാ. എന്തായാലും ഇപ്പൊ അച്ഛനൊന്നുമില്ല, അച്ഛൻ പുറത്തു പോയി. നീ കഴുകി വൃത്തിയാക്ക് വേഗം. ആ അമ്മ ശരി. പണിയെടുത്ത് നടു ഒടിഞ്ഞെന്റെ. ആ തള്ളക്കൊരു കൈ സഹായിച്ചാ മതി, ചെയ്യില്ലല്ലോ. വന്ന് ആജ്ഞാപിക്കും, അത് ചെയ്ത് ചെയ്യ്, അതുണ്ടാക്കി ഇതുണ്ടാക്കി വേണ്ട, ഒരു കൈ സഹായിക്കില്ല. എന്റെ ചേട്ടൻ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മതി, അതിന് സമ്മതിക്കില്ലല്ലോ ഈ സ്ത്രീ. കൊണ്ടുപോകാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയും. ഇന്ന് ഒന്ന് സ്നേഹിക്കുക, അതും ചെയ്യില്ല. ഉള്ള പണി മുഴുവൻ എന്റെ തലയിലിട്ടിട്ട് മുണ്ടോണ്ട് കാരണവർത്തിയായിട്ട് അവിടെ ഇരുന്നോളും. ഓ എന്റെ കൈയൊക്കെ വേദന എടുക്കണോ. ഓ ദൈവമേ, എന്റെ മുട്ടുംകാല അതിന്റെ അപ്പുറമുള്ള വേദന. അയ്യോ. എന്താ അവിടെ ഇരുന്നിട്ട് കാട്ടുന്നത്? പണി കഴിഞ്ഞെങ്കിൽ പോയി കടന്നുറങ്ങിക്കൂടെ? നാളെ നേരത്തെ എണീച്ച് പണി ചെയ്യേണ്ടതല്ലേ? അതമ്മ, എന്റെ കാലിന് ഭയങ്കര വേദന, അപ്പൊ ഒന്ന് കാലൊന്ന് അമർത്തി പിടിച്ചതായിരുന്നു. റൂമിൽ ബാമുണ്ടാവില്ലേ, പോയി പോയി കാലമർത്തിയിട്ട് കടന്നുറങ്ങ്. ഓ എന്റെ ദൈവമേ, എന്തൊരു സ്ത്രീയാണിത്. ആ എന്താ ചേച്ചി, മരുമോളുടെ സ്ഥിതി എന്താ, സുഖല്ലേ? അവൾക്ക് എന്താ സുഖത്തിന് കുറവ്? 3 നേരം ഭക്ഷണം കിട്ടുന്നുണ്ട്, പിന്നെ ഇപ്പൊ എന്താ? എന്നാലും അവനവന്റെ വീട്ടിൽ നിൽക്കണ സുഖം ഉണ്ടാവില്ലല്ലോ ചേച്ചി. അച്ഛനെയും അമ്മേനെയൊക്കെ പിരിഞ്ഞ് നിൽക്കണ്ടേ ഭർത്താവിന്റെ വീട്ടില്? ഓ പിന്നെ ഞങ്ങളിവിടെ എന്താ അവളെ പിടിച്ച് പണി ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങളുടെ ക്രൂരതകളൊക്കെ അവള് സഹിച്ചു നിൽക്കുകയാണല്ലോ. അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും വെച്ച് പറഞ്ഞതല്ല കേട്ടോ. രാവിലെ നീച്ച എനിക്ക് അച്ഛനും ഒന്ന് ചായയും ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ ഉച്ചക്ക് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണം, അതന്നെ. പിന്നെ ഒരു 4 പാത്രം ഉണ്ടാവും, അത് കഴുകി വെക്കണം. അതല്ലാണ്ട് അവൾക്ക് എന്താ പണി അവിടെ? പിന്നെ അവളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞാൽ അവ അവിടെ എല്ലാം വിദേശത്ത് കഷ്ടപ്പെടുകയാണ്. എൻ്റെ മോനാണ് കഷ്ടപ്പെടുന്നത്, അവൾക്ക് എന്ത് കഷ്ടപ്പാട്? അങ്ങനെ പറയരുത് ചേച്ചി. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മോനെ പോലെ വരുമോ മരുമോള്? ആ എന്താ ചേച്ചി, അവള് നല്ല പോലെയല്ലേ നിങ്ങളെയൊക്കെ നോക്കുന്നത്? ആ അത് പിന്നെ ആ ആ ശരി തന്നെ പോട്ടെ.
ആ ഹലോ ഏട്ടാ.
ആ എന്താണ് സുഖല്ലേ? എന്ത് ചെയ്യേ?
ഞാനിവിടെ തുണികൾ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നു, അത് മടക്കാൻ എടുത്ത് വെച്ചിട്ട് മടക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ വീഴും നിങ്ങളുടെ അമ്മ വന്നിട്ട് ഓരോന്ന് പറയാൻ കുത്തിയിരിക്കും.
സാരല്ലടി, അമ്മയല്ലേ, ക്ഷമിക്ക്.
എത്രയെന്ന് വെച്ചിട്ട് ക്ഷമിക്ക. ആ ഇനിയിപ്പോ ഇത് കേട്ടോ, ഇങ്ങോട്ട് വന്നിട്ട് വക്കാണിക്കാൻ വേണ്ടി ഇപ്പൊ വരും.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? എന്നാ തുണികൾ മടക്കിയതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനേയിരിക്കും അടുത്ത യുദ്ധം.
ആ ആ ശരി ശരി. ആരോടാടി നീ ഇപ്പൊ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നേ? പണി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാ അത് ചെയ്യല്ല. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? തുണികളെടുത്ത് മടക്കാനല്ലേ? അത് ചെയ്യാതെ ഫോണിൽ സംസാരിച്ചും കൊണ്ടിരിക്കേ. അതമ്മ ഏട്ടൻ വിളിച്ചപ്പോ വർത്താനം പറഞ്ഞതാ. ഞാൻ പറഞ്ഞു തുണികൾ മടക്കി കഴിഞ്ഞിട്ട് വിളിക്കാന്ന്. അപ്പൊ ഏട്ടൻ വച്ചു അമ്മ. വേണ്ട വേണ്ട. എന്താണ് നിന്റെ കയ്യില്? അമ്മ പാസ്പോർട്ടാണ്, പാസ്പോർട്ട്. പാസ്പോർട്ടോ? എന്തിനാ നിനക്ക് പാസ്പോർട്ട്? അതമ്മ ചേട്ടന്റെ അടുത്തേക്ക് പോകാന് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ പോവാലോന്ന് വെച്ചിട്ടായിരുന്നു. ചേട്ടന്റെ അടുത്തേക്ക് പോകാനോ? എന്റെ മകന്റെ അടുത്തേക്ക് ഞാനാണ് പോവേണ്ടത്, അല്ലാണ്ട് ഭാര്യയെ നീയല്ല. അമ്മ ഇപ്പൊ തന്നെ പോകുന്നൊന്നുമില്ല, ഞാൻ ചുമ്മാ എടുത്തു വച്ചെന്നേ ഉള്ളൂ. ചേട്ടൻ പറഞ്ഞു ഒന്ന് എടുത്തു വെക്കാൻ, പെട്ടെന്നൊരു ആവശ്യം വന്ന ഉപകാരപ്പെടുമല്ലോ എന്ന് വെച്ചു. ഓ പിന്നെ ഉപകാരപ്പെടുന്ന. എന്റെ മകന്റെ അടുത്തേക്ക് ഇതിൽ ഞാൻ പോയിക്കോളാം, നീ പോണ്ട. എന്തൊക്കെയുണ്ട് മോളെ നിന്റെ വിശേഷങ്ങൾ? ഒരു കൊല്ലായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ആ ചേട്ടാ, ഒരു കൊല്ലമായി. ഇത് കണ്ടോ, ഞാൻ നിനക്ക് കൊടുന്നതാ തൊപ്പി. എങ്ങനെയുണ്ട്? ചന്തമുണ്ടോ? ഹായ്, ചന്തമുണ്ട് ഏട്ടാ. ഏട്ടാ രസമുണ്ടോ? പിന്നെ എനിക്കിഷ്ടപ്പെടാതെ ഞാൻ വാങ്ങിക്കോ? രമേ രമേ, നീ എന്തെടുക്കണേ? എന്താ അമ്മ? നിനക്കെന്താ അടുക്കളയിൽ പണിയൊന്നില്ലേ? ഇവൻ ഇനി വന്ന് 3 മാസം ലീവുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങനെ 24 മണിക്കൂർ റൂമിനുള്ളിൽ കയറി ഇരിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ ചീത്ത പറയുന്നത്? നീ മിണ്ടാതിരിക്കടാ അവിടെ. അവള് ചെറിയ പിള്ളാരെ പോലെ തൊപ്പി വെച്ചിട്ട് പോടന്നെ. അടുക്കളയിൽ പണിയുണ്ടാവും, അത് പോയി ചെയ്തിട്ട് വന്ന് ഇരിക്കി. നിനക്ക് നാണല്ലല്ലോടാ പെണ്ണിന്റെ വാല് തൂങ്ങി നടക്കാന്. അമ്മ ഒന്നും മിണ്ടാതിരിക്കോ, നാട്ടിൽ വന്നാലേ സമാധാനം തരില്ലാന്ന് വെച്ചാല്. ഞാൻ പോണു തിരിച്ച് ഗൾഫിലേക്ക് തന്നെ. ഞാൻ ഇവിടത്തെ മരുമകളാണ്. എടി, ഞാൻ നിന്റെ അമ്മായിയമ്മയാടി. നിങ്ങളുടെ ഭരണം കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
എന്നോട് നീ സംസാരിക്കാനായോടി ഈ രീതിയിലൊക്കെ? വല്ലാണ്ട് കൂടണ്ട, മോന്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. നിങ്ങൾ എന്നെ കൊല്ലുമെന്നാണോ പറഞ്ഞു വന്നത്? നിന്നെ കൊന്നാലേ എന്റെ മോനിക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും. എനിക്കിവിടെ പണി ചെയ്യാൻ ആ പെണ്ണായാലും മതി, നീ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളെയൊക്കെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ലല്ലോ തള്ളേ. നിങ്ങൾക്കുണ്ടല്ലോ ഒരു മോളെ. ആ, അവൾക്ക് അവിടെ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ വേദന അറിയുള്ളൂ. കൂട്ടുകാരെ, നിങ്ങൾ പേടിച്ചോ? ഞാൻ മരുമകളാണ് ഇവിടുത്തെ, ഞാൻ അമ്മായിമ്മയാണ് ഇവിടുത്തെ. ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വീഡിയോകൾ പല വീടുകളിലും നടക്കുന്നതാണ്. അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് എന്താ മോളെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ചേട്ടാ, എന്താ ഉണ്ടാക്കണ്ടെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ചേട്ടൻ പറയേ, എന്താ ഉണ്ടാക്കണ്ടേ? എന്തെങ്കിലും വേഗം ഉണ്ടാക്ക്, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാം. ഹായ്. അതിന് ചേട്ടാ അമ്മയോട് എന്ത് പറയും? കറങ്ങാൻ പോവാന്നൊന്നും പറഞ്ഞ അമ്മ വിടില്ല. എന്റെ മോള് ടെൻഷൻ ആവണ്ട, നമ്മൾ പോവും പോരെ. രമ, രമ, എവിടെ നീ? അടുക്കളയിലുണ്ടോ? നിനക്കെന്താടാ അടുക്കളയില് പണി?
ഞാൻ ഭക്ഷണം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ.
എന്ത് പറ്റി പെട്ടെന്ന് നിന്റെ ശബ്ദത്തിനൊരു വ്യത്യാസം?
ഒന്നുമില്ല അമ്മ.
നീ വേഗമുള്ള പണികളൊക്കെ ചെയ്ത മര്യാദക്ക് ഇങ്ങനെ വർത്താനം പറയാൻ വേണ്ടി നിൽക്കും. നിന്നോട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ പണികളൊക്കെ ചെയ്തിട്ട് മതി കൊഞ്ചലും കൊഴിയിലെന്ന്.
അത് എന്റെ ഭാര്യയാണ്, എനിക്ക് സംസാരിച്ചൂടെ അവളോട്? അമ്മ ഒന്ന് പൊയ്ക്കേ.
ചേട്ടാ, എന്ത് രസമാണ് ഈ സൂര്യാസ്തമയം കാണാൻ.
ആ അതെ, എന്ത് രസം.
ചേട്ടന്റെ കൈ തട്ടി എനിക്ക് പിടിക്കാൻ. ചേട്ടാ, എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിട്ട് വരുമോ? നമുക്ക് ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കാം.
അതെയോ, എന്തെങ്കിലും കഴിക്കാൻ വേണോ? ഞാൻ പോയി ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കൊണ്ട് വരട്ടെ, ഇവിടെ അടുത്തുണ്ട്.
അതെയോ, എങ്കി വാങ്ങിട്ട് വാ ചേട്ടാ.
ഇന്നാ കഴിച്ചോ.
ചേട്ടൻ കഴിക്കുന്നില്ലേ? ദേ ഇത് നോക്കൂ, ഞാൻ കഴിച്ചു കഴിയാനായി കേട്ടോ.
ഓ എന്റെ പ്രിയ, ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിയാനായോ?
<laughs> പിന്നല്ലാതെ.
എങ്കിൽ ഇനി ഞാൻ കഴിക്കാം കേട്ടോ.
ആയിക്കോട്ടെ ചേട്ടാ. ഹാ, എന്ത് രസമാണ് ഈ കടൽ കാണാൻ, അല്ലേ മോനെ? അല്ലേ മോനെ, ചെവി കേൾക്കണില്ലേ?
ആ അമ്മ, ഞാൻ കേട്ടു, നല്ല രസമുണ്ട്. ദാ അവിടെ കണ്ടോ തിരമാലകൾ എന്ത് വലുപ്പത്തിലാണ് വരുന്നത്.
ആ, അല്ലേലും എന്ത് വലിപ്പത്തിലാണ് വരുന്നത്. അതെന്താ സുനാമി മറ്റതും ആണോ?
അയ്യോ അമ്മ ഓടിക്കോ. ഒരു മിനിറ്റ് അമ്മ, പോവാൻ വരട്ടെ, ഇവരോട് കുറച്ച് പറയാനുണ്ട്.
ഈ നേരത്തെ എന്താണ്ടാ നിനക്ക് പറയാനുള്ളത്? ഓടി രക്ഷപ്പെട്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. ശരി, ഞങ്ങൾ പോട്ടെ, രക്ഷപ്പെടട്ടെ. എങ്കിലും ഞങ്ങൾക്ക് ഇനിയും വന്ന് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ ബബ്ബ പറയാൻ പറ്റുള്ളൂ.
അമ്മയുടെ മോളെ മിണ്ടാതെ ഇരുന്ന് കളിക്കിട്ടോ. അച്ഛമ്മയുടെ അടുത്തേക്കൊന്നും പോവണ്ട, അടി കിട്ടും. എന്നാ മോളുട്ടി ബോൾ ഇത് വെച്ച് കളിച്ചോ, അമ്മയുടെ പണി തീരുന്നവരെ കരയല്ലേ. അമ്മയുടെ ചുന്ദരി പാറാണ്. എന്താണ്ടി കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നാ മതിയാ? വീട്ടിലത്തെ പണിയൊന്നും ചെയ്യണ്ടേ? ഞങ്ങൾക്ക് എന്താ നാഷ്ടൊന്നും കഴിക്കണ്ടേ? പോയി പണി ചെയ്യടി. അമ്മയുടെ മോള് കരയണ്ട, അമ്മ അല്ല അടുത്ത്. നിന്നോട് പോയി പണി ചെയ്യാനല്ലേ പറഞ്ഞേ? അല്ല അമ്മ, കുട്ടി കരയുന്നു. ഞാൻ കുറച്ച് പാല് കൊടുത്തിട്ട് വരട്ടെ അമ്മ. പോടിയിരുന്ന് പോയി പണി ചെയ്യടി. കുട്ടികളാകുമ്പോ അങ്ങനെ തന്നെ കരയും. എന്ന് വെച്ചിട്ട് 24 മണിക്കൂർ ഇടക്കിടക്കിടക്ക് വിട്ട് വിട്ട് പാല് കൊടുക്കണമെന്നൊന്നുമില്ല. നീ പോയി നിന്റെ പണി ചെയ്യടി. പോ കൊച്ചി അവിടുന്ന്. അമ്മ എന്തേ കാണിച്ച? അവള് കുട്ടി, അവൾക്ക് അറിയോ? അവളിങ്ങനെ ഉന്തി വിടണോ? എന്ത് കഴിഞ്ഞില്ലേ ഈ നേരമായിട്ട് നിന്റെ പണി? ചെയ്യണ പണി വേഗം ചെയ്യല്ല പെണ്ണ്. നിന്റെ മണ്ട ഞാൻ തല്ലി തല്ലി പൊട്ടിക്കും. വേഗം വേഗം ചെയ്തോ. ഹാ. അയ്യോ അമ്മ വേണ്ട, എനിക്ക് വേദന എടുക്കുന്നുണ്ട്. അമ്മ ദയവ് ചെയ്ത് എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് ഭയങ്കര വേദന. വിടൂ അമ്മ. മര്യാദക്ക് പറഞ്ഞ പണി വേഗം ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടും കേട്ടോ. ആ ഈശ്വര, എൻ്റെ തല ഉളുക്കി തോന്നണോ, വേദന എടുക്കണോ? അവളുടെ തല ഉളുക്കി നിന്റെ തലനെ വിട്ടും. നിന്റെ പറഞ്ഞ പണി വേഗം ചെയ്യല്ല. എൻ്റെ ഈശ്വര അമ്മ ഇതും കൂടെ ഉള്ളൂ, കഴിഞ്ഞു. പാത്രം കൂടെ കഴുകി കഴിഞ്ഞു, എല്ലാ പണിയും എൻ്റെ കഴിഞ്ഞു. ഇനി ഇത് പോയി ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും ദ്രോഹിക്കും. ഹാ. ഇല്ല അമ്മ, ഞാൻ ആരോടും പറയില്ല. എങ്കിൽ വേഗം ആ പാത്രം കൂടെ കഴുകി വെക്കിപ്പോ. ആ ശരി. ലക്ഷ്മി, ലക്ഷ്മി ഒന്നിങ്ങോട്ട് വന്നേ. എന്താ അമ്മ? ഇവർക്ക് നമ്മളൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, ഞാനാണ് ഇവിടുത്തെ കാരണവർത്തി, അതായത് ഇവിടുത്തെ ഇവളുടെ അമ്മായി അമ്മ. എൻ്റെ പേര് രേഖ. എന്താ ഇനി നിന്നെ പറഞ്ഞു കൊടുക്കാൻ ഞാൻ പ്രത്യേകിച്ച് പറയണോ? നിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം അവർക്ക്. അതിന് അമ്മ, അവര് നമ്മളെ കാണുന്നതല്ലേ സ്ഥിരമായിട്ട്, പിന്നെന്താ? നിന്നോട് പറഞ്ഞാൽ അത് ചെയ്താൽ മതി, മനസ്സിലായോ? പറഞ്ഞു കൊടുക്ക്. ആ ശരി അമ്മ. കൂട്ടുകാരെ, എൻ്റെ പേര് ലക്ഷ്മി. ഇത് എൻ്റെ അമ്മയാണ്, അതായത് അമ്മായി അമ്മയാണ്. ഇത് പറയാനാണോ നിനക്ക് ഇത്ര മടി? പിന്നെ നിങ്ങൾ വന്ന് ഞങ്ങളുടെ ചാനലിൽ കയറിയാൽ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം. അല്ല അമ്മ, അത് അവരെയും കൂടെ കാണിച്ച് നാണം കെടണോ? അഹങ്കാരി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് തർക്കുത്തരം പറയരുതെന്ന്. നിങ്ങൾ വന്ന് കാണണേ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുതേ.
എടി ലക്ഷ്മി, നിന്നോട് ഞാൻ കുറെ നേരമായാലും ഒരു ചായ ചോദിച്ചിട്ട്. ഞാനിവിടെ 6 മണിയാകുമ്പോ എണീറ്റതാണ്. എന്നിട്ട് നിന്നോട് ചായ ചോദിച്ചിട്ട് ഇപ്പൊ 6:15ആയി. 6:15 കഴിഞ്ഞ് 6:30ആയി. എന്നിട്ട് എനിക്കുള്ള ചായ നീ കൊണ്ടുവന്നില്ലല്ലോ. അമ്മ, ചായ ഉണ്ടാക്കുന്ന ഇടയിൽ മറ്റടുക്കള പണി നോക്കായിരുന്നു അമ്മ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഉണ്ടാക്കി വെച്ചമ്മ, അമ്മയ്ക്ക് തരാൻ വിട്ടുപോയതമ്മ. ക്ഷമിക്കമ്മ, അതപ്പം കൊണ്ടുവരാനോ. അമ്മയാണെങ്കിൽ ഒരു കൈ സഹായിക്കില്ല. കുട്ടികൾ കുട്ടികളുടെ കാര്യം നോക്കണം. അവർക്ക് സ്കൂളിൽ പോകാൻ നേരമായില്ല അമ്മ. അതും നേട്ടന് ഓഫീസിൽ പോകാൻ നേരമായി. അപ്പം അതെല്ലാം പാടെ നോക്കുന്ന ഇടയിൽ ഞാൻ വിട്ടുപോയതമ്മ. ഓ, നിനക്കെന്തെങ്കിലും പറഞ്ഞാ പിന്നെ ഉത്തരണ്ടല്ലോ കയ്യില്. ആദ്യം 6 മണിക്ക് ചായ ചോദിച്ച് 6:05 ആകുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നീ തരുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. അന്നെന്ന് വെച്ച് എനിക്ക് അമ്മയുടെയും ഏട്ടൻ്റെയും കാര്യം മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ അതല്ലല്ലോ അമ്മ അവസ്ഥ. അപ്പൊ 3 മക്കളായില്ലേ, ഇതാ അവർ സ്കൂളിൽ പോകാനായി. സ്കൂളാണെങ്കിൽ 8 മണിക്ക് അവരുടെ തുടങ്ങും. അപ്പൊ അതിനുള്ളിൽ അവരുടെ കാര്യങ്ങളും ചെയ്ത് തീർക്കണ്ടേ. അമ്മയാണെങ്കിൽ ഒരു കൈ സഹായിക്കൂല്ല എന്നെ. ഓഹോ, അപ്പൊ ഞാൻ നിന്നെ സഹായിക്കില്ലെന്നാണല്ലേ? എന്റെ ദൈവമേ, ഇവളുടെയൊക്കെ കൂടെ നിൽക്കുമ്പോ ഞാൻ ഇനി എന്തൊക്കെ കേൾക്കണം. അതിനമ്മ, ഞാൻ അമ്മനൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മ സഹായിക്കൊന്നും വേണ്ട. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിന്നോട് ഞാൻ ഒരു കപ്പ് ചായ ചോദിക്കുമ്പോഴേക്കും ദാ ഇത്രയും നീളത്തിലാണ് ഓരോരോ വാക്കുകൾ കേൾക്കുന്നത്. എന്റെ ഈശ്വര, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മനോട് ഞാനൊന്നും പറഞ്ഞില്ല. അമ്മയ്ക്ക് വേണ്ടത് ഒരു കപ്പ് ചായയല്ലേ, ഇതപ്പൊ കൊണ്ടുവരാം. എന്താ അവളുടെ അഹങ്കാരം? ഇതാ അമ്മ ചായ. പാക്കിട്ടാണോ കൊണ്ടുവന്നത്? എന്നും കൊണ്ടുവരുമ്പോ വൈകുന്നില്ലല്ലോ അമ്മ. ഏതെങ്കിലും ഒരു നേരത്തെയുള്ള വൈകലല്ലേ അമ്മ. അമ്മയും കാണുന്നതല്ലേ ഇവിടെ കുട്ടികളുടെയും ഏട്ടൻ്റെ ഒക്കെ കാര്യങ്ങൾ നോക്കുന്നത്. പോയി കുട്ടികളുടെ ഏട്ടൻ്റെ കാര്യം നോക്കി. ഇനി അവരെ ഓഫീസിലേക്കും സ്കൂളിലേക്കും പോകാൻ വൈകണ്ട. ചേട്ടാ, നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു ദൂരയാത്ര പോയിട്ട് വന്നാലോ? ഇവിടെ ഇരുന്ന് അമ്മയുടെ ചീത്തയൊക്കെ കേട്ട് മനസ്സാകെ അസ്വസ്ഥമാണെൻ്റെ. ചേട്ടാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ?
പോവാ മോളെ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി ഒരാഴ്ചയൊക്കെ ട്രിപ്പ് അടിച്ചിട്ട് വരാം. എൻ്റെ മനസ്സ് കുറച്ച് റിലാക്സ് ആവുമല്ലോ.
അടുക്കളയിലേക്ക് പോയി വന്നിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഒരു ആശ്വാസമുള്ളത് എനിക്ക്. ഏട്ടനും കൂടെ അമ്മയുടെ വാക്ക് കേട്ട് എന്നെ എതിർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വല്ലാണ്ടായി. ഞാൻ ചിലപ്പോൾ മരിച്ചു പോയേനെ ഏട്ടാ.
എനിക്കറിയാം മോളെ, നീ ഇവിടെ എത്രമാത്രം സഹിക്കുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ നമ്മളൊന്ന് കുറച്ച് ദിവസം മാറി നിൽക്കുന്നത് അനിവാര്യമാണ്. ഞാൻ രണ്ടാഴ്ച ലീവ് ചോദിക്കാം, എന്നിട്ട് നമുക്ക് ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാം.
ചേട്ടൻ എന്നും എൻ്റെ നിഴലായി കൂടെ നിൽക്കണം. എൻ്റെ പ്രാണനാണ്, ജീവനാണ്, ഉയിരാണ്, ഉലകമാണ്, എല്ലാം എല്ലാമാണ്.
ആ പ്രിയേ, ഞാൻ നിന്റെ കൂടെ എന്നും ഉണ്ടാവും.
കൂട്ടുകാരെ, ഞങ്ങളെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പണി ചെയ്ത് പണി ചെയ്ത് എന്റെ നടുഒടിഞ്ഞു. ഒരു കൈ സഹായത്തിന് വരൂല ആ അമ്മ. തിന്നണ നേരായ വന്നിരിക്കും. മനുഷ്യന് പണി ചെയ്ത് നടു ഒടിഞ്ഞു. 2 മാസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പൊ ആര് വന്ന് പണി ചെയ്യുന്നു നോക്കാലോ. അങ്ങനെയെങ്കിൽ ആ അമ്മയുടെ തടി കുറച്ച് മെനങ്ങട്ടെ. അല്ല പിന്നെ ദേഷ്യം വരികയാണ്. മകന് പെണ്ണിനെ കൊണ്ടുവന്നതെന്നും വെച്ചിട്ട് ഈ അമ്മ ഇങ്ങനെ ഇട്ട് എന്നെ പണി ചെയ്യിപ്പിച്ചാലോ? മനുഷ്യന് ഭ്രാന്ത് വരുന്നുണ്ട്. ആ എന്തായാലും ഏട്ടനോടൊന്ന് ചോദിക്കണം, വീട്ടിലോട്ട് പോട്ടെ ഒരു 2 മാസം ഇരിക്കാനെന്ന് വെച്ചിട്ട്. അതിന് ഏട്ട പറയുന്നത് കേൾക്കുക എന്തോ, വല്ലാത്ത കഷ്ടാണ്. ആ തള്ളന്റെ വാക്കിട്ട് മറുത്തൊരക്ഷരം മിണ്ടില്ലല്ലോ. ആ ഇനി ഏട്ട എന്തെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ച് ആ തള്ള എന്നെ എന്തെങ്കിലും പറഞ്ഞാല് ഞാൻ അതിന്റെ വാക്ക് ധിക്കരിച്ചിട്ട് പോകും. അല്ല പിന്നെ. ലക്ഷ്മി, ലക്ഷ്മി. അയ്യോ, ഈ അമ്മ ബാക്കിൽ നിൽക്കണ്ടായിരുന്നു. ദൈവമേ. അമ്മായി അമ്മേനെ ഭയങ്കര സ്നേഹമാണല്ലോ ലക്ഷ്മി നിനക്ക്. അത് അമ്മ എന്തെങ്കിലും കേട്ടോ? കേട്ടത് കൊണ്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. ഇതാണപ്പ സംഗതി. നീ ഇങ്ങനെ പോയാലെന്നെ പ്രാഗി കൊല്ലല്ലോടി. ആ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ അമ്മ തിന്ന പ്ലേറ്റ് മാറ്റി വെക്കാൻ പോലും മടി കാണിക്കുന്ന ആളല്ലേ. പിന്നിപ്പ എന്താ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാൽ അമ്മയുടെ സ്വഭാവത്തിന് വലിയ വ്യത്യാസമൊന്നും വരാൻ പോണില്ല. പിന്നിപ്പ എന്താ അമ്മ? ആ എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യാസം വരാൻ പോണില്ല. പിന്നെ എന്തിനാ എൻ്റെ മോനിക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ തന്നെയാണ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, എന്നാലൊരു കൈസഹായം അമ്മ ചെയ്യില്ലല്ലോ, അതാണ് ഒരു വിഷമം. അപ്പം ഞാൻ അങ്ങനെ ഓരോന്ന് പിറുപിറുക്കും, അതമ്മ സഹിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്നെ സഹായിക്കണം. നീ പിറുപിറുത്തോ, ഇപ്പൊ എനിക്ക് വലിയ ചെലവൊന്നുമില്ലല്ലോ. എന്നാലും ഞാൻ സഹായിക്കില്ല, സഹായിച്ച എൻ്റെ തടി മെനങ്ങും. അതിനെക്കാട്ടി നല്ല നിന്റെ വായും കൊണ്ട് നീ പിറുപിറുത്തോ, നിന്റെ വായി മെനങ്ങി കിട്ടുകയല്ലേ ചെയ്യുന്നത്. എന്നാലും എൻ്റെ ശരീരം മെനങ്ങുന്ന പരിപാടിക്ക് ഞാനില്ല മോളെ. അയ്യേ, ഇതെന്തൊരു അമ്മായിയമ്മയാണിത്. എന്തായി മോളെ, കറികളൊക്കെ ആയോ? കറികളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഒരു കൊട്ട പാത്രങ്ങളുണ്ട് കഴുകി വെക്കുകയാണ്. എന്താ സഹായിക്കാൻ പോരുന്നോ അമ്മ? എങ്കിൽ മോള് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കറികൾ ഫുള്ളായിട്ട് റെഡിയാക്കി ചോറൊക്കെ വെച്ചിട്ട് അമ്മനെ വിളിക്ക്. അമ്മ പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട കിടന്ന് ഉറങ്ങിപ്പോകും. പിന്നെ എണീക്കാനൊരു മടിയാണ്, മപ്പാണ്. ഞാൻ അമ്മ പോയിട്ട് TV കാണട്ടെ കേട്ടോ, സീരിയൽ കണ്ടിരിക്കാം. എങ്കിൽ ചെല്ലിം. അല്ല, ടിവിൻ്റെ സ്വിച്ച് ഓണാക്കാൻ ഞാൻ വരണോ? ആ വേണമെങ്കിൽ വന്നോ എൻ്റെ പിന്നാലെ വന്ന് ഓണാക്കി തന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നോ. ഓ എൻ്റെ ദൈവമേ, ഇതിലും മടിച്ച് അമ്മായിയമ്മ സ്വപ്നങ്ങളിൽ മാത്രം.
അല്ല അമ്മേ, ഒരു അതിശയം കൊണ്ട് ചോദിക്കുക, ഞാൻ വരുന്നതിന് മുന്നേ വരെ അച്ഛനും മകനും അമ്മ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഈ വീട് ഇങ്ങനെ നല്ലപോലെ നോക്കി? എനിക്ക് ചിന്തിച്ചാലും ചിന്തിച്ചാലും ഉത്തരം കിട്ടാത്ത കാര്യമാണ്. ഇത്രയ്ക്ക് മടിച്ചായ അമ്മ എങ്ങനെ ഇതൊക്കെ ചെയ്തു? നല്ല ചോദ്യം. ഇവിടെ നീ വരുന്നതിന് മുന്നേ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു. നീ വന്നതിന് ശേഷമാണ് ആ ജോലിക്കാരനെ പറഞ്ഞയച്ചത്, അതറിയോ? അതെന്താ ചെയ്തത്? ഞാൻ വന്നത് കൊണ്ട് എന്തിനാ അമ്മ ജോലിക്കാരനെ പറഞ്ഞയച്ചത്? ഇത് നല്ല തമാശ. നീ വന്ന പിന്നെ എന്തിനാ ജോലിക്കാരി? നീ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യില്ലേ, അതുകൊണ്ട് തന്നെ പറഞ്ഞയച്ചു. പൈസ ഇല്ലാണ്ട് നീ ചെയ്യുന്ന പണി എന്തിനാ വെറുതെ പൈസ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? അല്ല, നിങ്ങളുടെ ഒരു മോളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടല്ലോ, അവിടെ അങ്ങനെ ആയിരിക്കില്ലേ? നിങ്ങളുടെ മോള് വരുന്നതിന് മുന്നേ ജോലിക്കാരുണ്ടായിരുന്നല്ലോ. ഇപ്പൊ മോള് പോയപ്പോ ജോലിക്കാരനെ എങ്ങനെ പറഞ്ഞയച്ചോ? ഇപ്പൊ നീ ചോദിച്ചത് നല്ല ചോദ്യമാണ്. അവര് പറഞ്ഞയച്ചോ, പക്ഷെ ഞാനാരാ മോളെ? ഞാൻ ആ ജോലിക്കാരനെ തിരിച്ചു കൊണ്ടുവന്നു. എന്റെ മോൾക്കൊന്നും അങ്ങനെ പണി ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ശമ്പളം എവിടുന്നാ കൊടുക്കുന്നത്? അവര് കൊടുക്കുന്നൊന്നുമില്ല. എന്നാലെന്താ, എന്റെ മോൾക്ക് അവിടെ പണി ചെയ്യണ്ടല്ലോ. ഓ, മോളെ കുറിച്ച് ഇത്ര വ്യാകുലത ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടുത്തെ വേലക്കാരിയെ പറഞ്ഞയച്ച് ജോലിക്കാരിയെ പറഞ്ഞയച്ച്? അമ്പടി, എൻ്റെ മോള് നല്ല രീതിയിൽ ഇരിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ അവളുടെ ഭർത്താവിന്റെ വീട്ടുകാർ ജോലിക്കാരനെ പറഞ്ഞയച്ചപ്പോൾ ഞാൻ കൊണ്ടുവന്നത്. നിനക്കതുപോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനോട് അമ്മനോട് പറഞ്ഞിട്ട് ഒരു ജോലിക്കാരിയെ കൊണ്ടുവന്നു. എന്തേ മറുപടി അണ്ണാക്കിലേക്ക് കിട്ടിയില്ലേ? ഇനി പണി ചെയ്തോ? മോളെ. എന്താ അമ്മ? ഇവരോടെല്ലാവരോടും നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ പറയും മോളെ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയും മോളെ. എന്താ എല്ലാം ഓരോന്നാന്ന് ഓരോന്നായിട്ട് പറഞ്ഞു തരണോ? ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ഓ, എന്തൊരു ഒത്തൊരുമയാണ് അമ്മായിമ്മക്കും മരുമകൾക്കും ഈ ഒരു കാര്യത്തിൽ.
പിന്നല്ലാണ്ട് ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് പോണ്ടേ, ഉയരണ്ടേ, നാലാൾക്കാരെ അറിയണ്ടേ? അയ്യോ.
കൂട്ടുകാരെ, ഈ അമ്മായിമ്മയ്ക്കേ എൻ്റെ ഭാര്യ, അതായത് എൻ്റെ അമ്മയുടെ മരുമകൾ, അവളോടുള്ള സ്നേഹം കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്കൊന്ന് കയറിക്കോ, അറിയാം ശരിക്കുള്ള രൂപം.
<laughs>